ഓം വിശ്വാനി ദേവ സവിതുർദുരിതാനി പരാസുവ യദ്ഭദ്രം തന്ന ആസുവ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. പ്രിയപ്പെട്ട അദ്വൈതസഭയിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതിലുള്ള സന്തോഷം ആദ്യം തന്നെ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. വളരെ ഗംഭീരമായ ഒരു വിഷയമാണ്, നമ്മൾ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഈ വിചാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുള്ള വിഷയം. ജാതിരഹിത സമൂഹ പുനരുത്ഥാനം. ഈ പുനരുത്ഥാന ശബ്ദത്തിന് തന്നെ മുമ്പെന്നോ ജാതിരഹിത സമൂഹമുണ്ടായിരുന്നു എന്ന ധ്വനി വളരെ വ്യക്തമായിട്ട് നമുക്ക് ബോധ്യമാകും. ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ഭാരതത്തിൻ്റെ വേദകാലങ്ങൾ ജാതിരഹിത കാലമായിരുന്നു. അവിടെ വർണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്, ജാതിയായിരുന്നില്ല, വർണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ എങ്ങും ഈ പറയുന്ന ഉച്ചനീചത്വങ്ങളൊന്നും അല്പം പോലും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും വിദ്യ നേടാമായിരുന്നു, വേദങ്ങൾ പഠിക്കാമായിരുന്നു, സംസ്കൃതം പഠിക്കാമായിരുന്നു. സ്ത്രീയും പുരുഷനും എല്ലാവരും പഠിക്കണം എന്നായിരുന്നു പഴയ വ്യവസ്ഥയിൽ നിന്നിരുന്നത്. അത് ക്രമികമായി വർണ്ണവ്യവസ്ഥ തകർന്നതിന് ശേഷമാണ് വാസ്തവത്തിൽ ഈ ജാതിയായിട്ട് പരിണമിച്ചത്. പരിണമിച്ചു എന്നൊന്നും പറയാൻ കഴിയില്ല, അതങ്ങനെ സംഭവിച്ചു.
പക്ഷേ ഒരു കാര്യത്തിൽ നമുക്ക് വളരെ വിഷമം തോന്നാറുണ്ട്. നമ്മൾ ഇപ്പം മുമ്പ് പറഞ്ഞു, മുമ്പ് ഇതിനകത്ത് ഭേദഭാവന ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുണ്ട്. അപ്പൊ ഈ മുമ്പ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ കാലം എന്ന് പറയുന്നത് വർണ്ണമാണ്, വർണ്ണത്തിന്റെ ചാതുർവർണ്ണയത്തിന്റെ വ്യവസ്ഥയാണ്. പക്ഷേ ആ ഇല്ലായിരുന്നതിന് കാരണമായിരുന്ന വർണ്ണം എന്ന് പറയുന്ന വസ്തുവിനെ ആണ് പിൽക്കാലത്ത് നമ്മൾ ജാതിയായിട്ട് തെറ്റിദ്ധരിച്ചു പോകുന്നത്. വർണ്ണത്തെയും ജാതിയെയും ഒന്ന് എന്ന നിലയിലാണ് ഇപ്പൊ പൊതുസമൂഹം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അതിന് യാതൊരു ബന്ധമുള്ളതല്ല. അതൊരു ബേസിലേക്ക് കടത്തി നമുക്ക് കുറച്ച് നേരം ഒന്ന് ചിന്തിക്കാം. ഇത് ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്, ഈ വർണ്ണം എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വരുന്നത് ന്യായസൂത്രത്തിന്റെ വാത്സ്യായന ഭാഷ്യത്തിലേ ഉള്ളൂ. ന്യായസൂത്രം തന്നെ നമ്മൾ കാണുന്നില്ല, അതിന്റെ വാത്സ്യായന ഭാഷയും നമ്മൾ കാണുന്നില്ല. ഇതൊക്കെ വലിയ വിഷയമാണ്. നമ്മുടെ ധർമ്മവ്യവസ്ഥ പഠിക്കുമ്പോൾ വലിയ സങ്കീർണമായൊരു പ്രശ്നം തന്നെയാണ്. ഉത്തരേന്ത്യയിലെ പല ഗ്രന്ഥങ്ങളും സംസ്കൃതത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ആയിട്ടുണ്ട്. അതൊന്നും പലതും മലയാളത്തിലേക്ക് വന്നിട്ടേ ഇല്ല, നമ്മളിവിടെ ആരും കാണാതെ പോലുമില്ല. അതിന്റെ ഒരു പ്രശ്നം നമ്മുടെ സമൂഹം വലിയ വലിയ പ്രശ്നമായിട്ട് അഭിമുഖീകരിക്കുന്നു. ഇതിൽ പറയുന്ന വർണ്ണവ്യവസ്ഥ ഈ ജാതി ജന്മം കൊണ്ട് ലഭിക്കുന്നതാണ്. ജാത്യ ജനനം കൊണ്ട് സംഭവിക്കുന്നതാണ് ജാതി. എന്നാൽ വർണ്ണം എന്ന് പറയുന്നത് ജനനം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട സംഗതി. ജനനം കൊണ്ട് സംഭവിക്കുന്നതല്ല വർണ്ണം. വർണ്ണം വർണ്ണോതി വർണ്ണ, അത് വരിക്കുന്നതാണ് വർണ്ണം. നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഇന്റൻഷൻ കൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്, എനിക്ക് ഇന്ന വർണ്ണം നേടണം, ഞാൻ ഇന്ന വർണ്ണിയാവണം എന്ന നിലയിൽ ഞാൻ സെലക്ട് ചെയ്യുക. അപ്പൊ ആരും അടിച്ചേൽപ്പിക്കുകയല്ല, മനസ്സിലാക്കുക. അപ്പൊ അതെങ്ങനെ സെലക്ട് ചെയ്യുന്നു, അത് ഇന്നും നമുക്കറിയാം. എനിക്ക് ഡോക്ടറാകാൻ പഠിക്കണമെങ്കിൽ സയൻസ് ആദ്യം പഠിക്കണം, അത് കഴിഞ്ഞിട്ട് പിന്നെ MBBS select ചെയ്യണം. അങ്ങനെ ഒരാൾക്ക് ഡോക്ടറാകാം. ഇങ്ങനെയാണ് ഓരോ മേഖലയും, എഞ്ചിനീയറിങ് ഏതും ഞാൻ സെലക്ട് ചെയ്യും, എനിക്ക് ഇന്നത് പഠിക്കണം, സാഹിത്യം പഠിക്കണം, ഭാഷ പഠിക്കണം തുടങ്ങിയ രീതിയിൽ സെലക്ട് ചെയ്യുക. ഇതേ രീതിയിലൊരു സെലക്ഷനായിരുന്നു വാസ്തവത്തിൽ വർണ്ണകാലത്തിൽ സംഭവിച്ചത്. വർണ്ണത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. വർണ്ണം വിദ്യാസ്ഥാനത്തെ അടിസ്ഥാനമാക്കിയാണ് സംഭവിച്ചത്. വിദ്യാസ്ഥാനം നമുക്ക് ഇന്നറിയാം, വിദ്യാസ്ഥാനങ്ങൾ നമ്മുടെ സിലബസുകളാണ്. ഇപ്പോൾ ICSE, CBSE എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്രാഥമിക സ്കൂൾ സിലബസുകളുണ്ട്. പിന്നെ ഓരോ ഗ്രേഡിനനുസരിച്ച് നമ്മൾ ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് ഓരോ ശ്രേണികളുണ്ട്. ഇത്തരത്തിൽ ഒരു വിദ്യാസ്ഥാനം നമുക്കുണ്ടായിരുന്നു, നമുക്കല്ല ബോധ്യമുണ്ട്.
അത് ബോധ്യപ്പെട്ടാൽ മാത്രമേ നമുക്ക് നമ്മുടെ പൂർവ്വകാലം ഈ പറയുന്ന ജാതിരഹിതമായിരുന്നു അല്ലെങ്കിൽ ഭേദഭാവന ഇല്ലാത്തതായിരുന്നു എന്നുള്ളതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ, നമുക്കറിയാനും കഴിയുകയുള്ളൂ. നമുക്ക് വിദ്യാസ്ഥാനം ഉണ്ടായിരുന്നത് 4 വിദ്യാസ്ഥാനങ്ങളായിരുന്നു. 4 വിദ്യാസ്ഥാനം, 4 സിലബസും സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത് 4 എണ്ണം ഉണ്ടായിരുന്നു നമുക്ക്.
നാരായണപിള്ള സാറിന് പകരം PRO വന്നിട്ടുണ്ട്.
ഒന്ന് അന്വേഷിക്കി, 2 ത്രയീ, 3 ദണ്ഡനീതി, 4 വാർത്ത.
പറഞ്ഞ
സിംഗിൾ അന്വേഷിക്കി, ത്രയീ, ദണ്ഡനീതി, വാർത്ത.
മറ്റേ
ഇതായിരുന്നു നമ്മുടെ 4 വിദ്യാസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഈ 4 വിദ്യാസ്ഥാനങ്ങളും ഓരോ വിദ്യ പ്രദാനം ചെയ്യുന്ന സ്ഥാനങ്ങളാണ്. അപ്പൊ എൻ്റെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ചാണ് ഞാൻ ഒന്ന് സെലക്ട് ചെയ്യുന്നത്. ഇതിൽ അന്വേഷിക്കുക എന്ന് പറയുന്നത് പ്രാഥമികമായ വിദ്യാസ്ഥാനമാണ്. അതെല്ലാം ബേസിക് പാഠമാണ്. നമ്മളിപ്പോൾ സ്കൂളിൽ നമ്മുടെ സിലബസ് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സിസ്റ്റം പറഞ്ഞു കഴിഞ്ഞാൽ 10ാം ക്ലാസ് നമ്മുടെ ബേസിക് പാഠമാണ്. അതെല്ലാവരും കോമൺ ആയിട്ട് പഠിക്കേണ്ടതാണ്. അതിനാർക്കും എക്സെപ്ഷൻ ഇല്ല. അത് പഠിച്ചാലേ പിന്നെ നമുക്ക് ഉപരിപഠനങ്ങൾക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഉപരിപഠനം ഇതേ രീതിയിൽ അന്വേഷിക്കുക എന്ന് പറയുന്നത് ബേസിക് പഠനമാണ്. നമ്മുടെ ഭരണകാലത്ത് ബേസിക് പഠനമാണ് അന്വേഷിക്കുക, എല്ലാവരും പഠിക്കണം. അത് കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്യുക. ത്രയീ, ദണ്ഡനീതി, വാർത്ത, ഇതാണ് സെലക്ഷൻ ഭരിക്കുന്നത്. ഇതിൽ ഒരാളൊരു നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണൻ, ഇപ്പം ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ജാതിയുമായിട്ട് കൂട്ടിച്ചേർക്കുന്നതുകൊണ്ടാണ് പ്രശ്നം വരിക. ബ്രാഹ്മണൻ ജാതിയല്ല വാസ്തവത്തിൽ, നമ്പൂതിരിയാണ് ജാതി, ബ്രാഹ്മണൻ വർണ്ണമാണ്. പക്ഷെ നമ്മൾ നമ്പൂതിരി ജാതിയെ നമ്മൾ ബ്രാഹ്മണൻ എന്ന് പറയുക. ഇവിടെയൊക്കെ നമ്മൾ ഒരുപാട് ഈ സംഗതികൾ ചേർത്ത് വായിച്ച് പഠിച്ച് മുന്നോട്ട് പോകേണ്ടത് വാസ്തവത്തിൽ. ബ്രാഹ്മണൻ, ഒരു ബ്രാഹ്മണന്റെ പുത്രൻ, അയാളുടെ പുത്രൻ 4 മക്കളുണ്ടെന്ന് ഉദാഹരണം എടുക്കുക. 4 മക്കൾ ഇയാൾക്കുണ്ട്. ഇതിൽ മൂത്ത മകന് അന്വേഷിക വിദ്യ കഴിഞ്ഞപ്പോൾ അവന് ഭരിക്കാൻ തോന്നിയത്, ഇഷ്ടം പഠിക്കാൻ തോന്നിയത് ത്രൈവിദ്യയാണ്. ത്രൈവിദ്യയിൽ പഠിക്കേണ്ടതാണ് ഭാഷ പഠിക്കണം, വേദങ്ങൾ പഠിക്കണം, ദർശനങ്ങൾ പഠിക്കണം തുടങ്ങിയ ആചാര്യനാകാനുള്ള വിദ്യാസ്ഥാനമാണ് ത്രൈ എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾ മോഡേൺ രീതി പറഞ്ഞാൽ BEd MPhil തുടങ്ങിയ നെറ്റും ഒക്കെ ആയിട്ട് എഴുതി കയറി പോകാവുന്ന മേഖല. അപ്പൊ അധ്യാപകനാകാനുള്ള വിദ്യാസ്ഥാനമാണ് ത്രൈവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ കുട്ടി അന്വേഷിക്കുക പഠിച്ച് ത്രൈവിദ്യ പഠിച്ചു, അതിൽ വിശാരദനായി, അത് മാസ്റ്ററായി. അവനാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്ന വർണ്ണം. അല്ലാതെ ബ്രാഹ്മണന്റെ മകനായതുകൊണ്ടല്ല ബ്രാഹ്മണനായത്. മനസ്സിലാക്കുക, ജാതി അല്ലത്. ബ്രാഹ്മണന്റെ മകൻ അന്വേഷിക വിദ്യ പഠിച്ച് ത്രൈവിദ്യയിൽ വിശാരദനായതുകൊണ്ട് അവൻ ആചാര്യനായി, അവൻ ബ്രാഹ്മണനായി. അപ്പൊ അവൻ ആയുഷ്കാലം ഈ ആചാര്യവൃത്തി ചെയ്തുകൊണ്ട് ജീവിച്ചോളണം. അതിൻ്റെ ഒരു വേറൊരു നിയമം കൂടിയുണ്ട്, അതുകൂടെ പറയുന്നത് ഒടുവിൽ പറയും.
ബ്രാഹ്മണന്റെ രണ്ടാമത്തെ മകൻ അന്വേഷിക വിദ്യ കഴിഞ്ഞിട്ട് അവന് താല്പര്യം തോന്നിയത് ദണ്ഡനീതി കോഴ്സ് പഠിക്കണം. ദണ്ഡനീതി മോഡേൺ IAS കോഴ്സാണ്, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് കോഴ്സാണ്. അത് പഠിച്ച് അവൻ അപ്പോൾ രാജ്യം എങ്ങനെ രക്ഷിക്കണം, എങ്ങനെ പ്രജകളെ രക്ഷിക്കണം, എങ്ങനെ ധർമ്മത്തിന്റെ രക്ഷ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം, സമ്പദ് സമൃദ്ധി എങ്ങനെ വികസിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന വിദ്യാസ്ഥാനമാണ് ദണ്ഡനീതി എന്ന് പറയുന്നത്. ആ കുട്ടി അന്വേഷിക്കുക കടന്ന് ദണ്ഡനീതി പഠിച്ച് അതിൽ ക്ഷമത നേടി, അതിൽ വിദ്യ വിജയിച്ചു. അവൻ ക്ഷത്രിയൻ എന്ന് പറയുന്ന വർണ്ണമായി. രണ്ട് വർണ്ണം സംഭവിച്ചു. ജാതിയല്ല, ക്ഷത്രിയ ജാതിയല്ല, വർണ്ണം സംഭവിച്ചു. മൂന്നാമത്തെ കുട്ടി, ബ്രാഹ്മണന്റെ മൂന്നാമത്തെ കുട്ടി അന്വേഷിക വിദ്യ പഠിച്ച് അവന് താല്പര്യം തോന്നിയത് വാർത്താവിദ്യയാണ് പഠിക്കണം, വാണിജ്യം പഠിക്കണം. വാണിജ്യത്തിന്റെ വിദ്യാസ്ഥാനമാണ് വാർത്താവിദ്യ. മോഡേൺ MBA കോഴ്സാണ്. അപ്പോൾ ആ കുട്ടി അത് പഠിച്ചു. അപ്പോൾ രാജ്യത്തൊക്കെ എങ്ങനെ ഒരു കമ്മ്യൂണിറ്റി കൂടുതൽ പ്രചരിപ്പിക്കണം, കൂടുതൽ ലാഭം നേടണം, എല്ലായിടത്തും എങ്ങനെ എത്തിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ് ഈ വാർത്താ വിദ്യാസ്ഥാനത്തിൽ. അത് പഠിക്കുന്നവൻ മൂന്നാമത്തെ വർണ്ണം സംഭവിച്ചു, വൈശ്യൻ എന്ന് പറയുന്നത്. മൂന്ന് വർണ്ണം സംഭവിച്ചു. ഇതിനകത്തൊന്നും ഒരു ആർക്കും ദോഷമൊന്നും പറയാനില്ല. ദോഷം വരുന്ന എവിടെയാണ്? ശൂദ്രൻ. എങ്ങനെ സംഭവിച്ച ശൂദ്രൻ? ഇനി വിദ്യാസ്ഥാനം നിൽപ്പില്ല. അന്വേഷിയും കടന്നു, ദണ്ഡനീതിയും കഴിഞ്ഞു, ത്രയും കഴിഞ്ഞു, വാർത്തയും കഴിഞ്ഞു. എങ്ങനെ ശൂദ്രൻ സംഭവിച്ചത്? ശൂദ്രൻ സംഭവിച്ചതിന്റെ കാര്യം നമുക്കിപ്പോഴും അറിയാം. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ സൗജന്യമായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, സൗജന്യമായിട്ട് ഭക്ഷണവും താമസവും ഒക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ മോഡേൺ വിദ്യാഭ്യാസത്തിൽ അതിന് ആവശ്യമുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികളിൽ തന്നെ എന്തുകൊണ്ടാണ് ഇത്രയും സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടും വിദ്യാസ്ഥാനത്തിൽ ഈ പഠിക്കാതെ, സ്കൂളിൽ പഠിക്കാതെ വണ്ടി കഴുകാതെ ചില കുട്ടികൾ മണൽ വാരാനും പോകുന്നതായിട്ട് കാണുന്നത്? നമ്മൾ ഇപ്പോഴും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. ചില കുട്ടികൾ അങ്ങനെയാണ്, അവർക്ക് എന്തൊക്കെ കൊടുത്താലും അവർ പോകില്ല. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഉപജീവനാർത്ഥം ചില കൈത്തൊഴിലുകൾക്ക് പോകും. അത് ഇന്നും നമ്മുടെ അനുഭവമാണ്. ഇതേ സംഗതി വർണ്ണകാലത്തിൽ സംഭവിച്ചു. ചില കുട്ടികൾ 4 വിദ്യാസ്ഥാനത്തിലും പഠിക്കാതെ ഉപജീവനാർത്ഥം ചില കൈത്തൊഴിലുകൾക്ക് പോയി. ഇങ്ങനെയുള്ള ഒരു കുട്ടിയാണ് ഇപ്പൊ ബ്രാഹ്മണന്റെ നാലാമത്തെ പുത്രൻ. നാലാമത്തെ പുത്രൻ 4 വിദ്യാസ്ഥാനത്തിലും പഠിച്ചില്ല, ഉപജീവനാർത്ഥം എന്തൊക്കെയോ കൈത്തൊഴിലുകൾക്ക് പോയി. അങ്ങനെ പോയവരെയാണ് നമ്മുടെ പൂർവികരെ ശൂദ്രൻ എന്ന് പറയുന്നത്. 4 വർണ്ണവും പഠിക്കാതെ ഉപജീവനാർത്ഥം തൊഴിലുകൾക്ക് പോയവനാണ് ശൂദ്രൻ.
ഇനി ശൂദ്രന്റെ അടുത്ത നിയമമുണ്ട്. ഈ ശൂദ്രന് എപ്പോ വേണമെങ്കിലും അന്വേഷിച്ച് പഠിക്കാം. അവൻ ത്രയീ പഠിച്ചാൽ അവൻ ബ്രാഹ്മണൻ, ദണ്ഡനീതി പഠിച്ചാൽ അവൻ ക്ഷത്രിയൻ, വാർത്താവിദ്യ പഠിച്ചാൽ അവൻ ശൂദ്രൻ. ഇതാണ് നിയമം. അത് പഠിക്കുന്നില്ലയോ, ആയുഷ്കാലം ഈ തൊഴിലുമായിട്ട് നടന്നാൽ അവൻ അതുപോലെ തന്നെ പോകും, ശൂദ്രനായി തന്നെ ഇരിക്കും. അവിടെ ചില നിയമങ്ങളുണ്ട്. ഈ ശൂദ്രൻ ഇങ്ങനെ തന്നെ പഠിക്കാതെ വീണ്ടും പഠിക്കാൻ ചാൻസ് ഉണ്ടായിട്ട് പഠിക്കാതെ അതേ രീതിയിൽ ശൂദ്രസ്ഥാനം നിലനിർത്തുന്നവനെ പൊതുസമൂഹത്തിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആക്കില്ല. ഇപ്പം ഞാനൊരു സ്ഥാപനം നടത്തി, ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനമാണ്. ഞാൻ അതിനകത്ത് ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരി അല്ലാതെ ഞാൻ ഒരാളെ പണിക്കെടുക്കില്ല. എടുക്കാൻ എന്നോട് പറ്റുമോ? രണ്ടാം ദിവസം എൻ്റെ സ്ഥാപനം പൂട്ടിയിട്ട് ഞാൻ വേറെ പണിക്ക് പോകേണ്ടി വരും. ഇതിങ്ങനെയാണ് നിയമം. നമ്മൾ ഏത് സ്ഥാപനം നടത്തിയാലും അതിൽ എഫിഷ്യൻസി നേടിയവർ, അത് പഠിച്ചവര് മാത്രമേ നമുക്കൊരു ഏത് സ്ഥാപനത്തിലും, മാനേജരിയലാണെങ്കിലും ക്ലറിക്കലാണെങ്കിലും എല്ലാം അതിനതിൻ്റെ വിദ്യ പഠിച്ചവരെ മാത്രമേ നമുക്ക് എംപ്ലോയി ആയിട്ട് എടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ എടുക്കാൻ പറ്റില്ല. എടുക്കാം. എങ്ങനെ? ഇതിനിടയിൽ ഒരു സഹായിയായിട്ട് പ്രവർത്തിപ്പിക്കുക. ഒരു ഓഫീസിലെ സഹായിയായിട്ട് ആരാ പ്രവർത്തിക്കുക? അത് നമുക്കിപ്പോ മോഡേൺ രീതി പറഞ്ഞാൽ പ്യൂൺ പോസ്റ്റ് പോലെയുള്ള ഒരു വ്യവസ്ഥ, ഒരു സഹായി ഇടവർത്തിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓഫീസേഴ്സിനിടയിൽ ഈ സാധനങ്ങൾ എത്തിക്കുകയും സഹായിയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാൾ. അല്ലാതെ അവൻ ഡയറക്റ്റ് കയറിയിട്ട് ഓഫീസ് കാര്യത്തിലോ ഒന്നിലും ഇടപെടാൻ പാടില്ല. ഇത് നമുക്ക് ആധുനിക കാലത്ത് പറയും. ഇത് തന്നെ ഒരു വലിയൊരു ഓഫീസ് സംവിധാനം പോലെ ആയിരുന്നു വാസ്തവത്തിൽ ചാതുർവർണ്യം എന്ന് പറയുന്ന വ്യവസ്ഥ, ഒരു സാമൂഹിക വ്യവസ്ഥ. അതിനകത്ത് അതുകൊണ്ട് തന്നെ ഓരോ തൊഴിലും ഓരോ കാര്യങ്ങളും പഠിച്ചവര്, അതിൽ മാസ്റ്റർ ഡിഗ്രി നേടിയവര് ആ വിദ്യ അഭ്യസിപ്പിച്ചുകൊണ്ട് അവർ സമൂഹത്തിൽ ജീവിക്കുന്നു. ഇതിനിടയിലാണ് ഈ പറയുന്ന ശൂദ്രൻ എന്ന് പറയുന്ന സംഭവിച്ചത്, പഠിക്കാത്തവൻ. അതുകൊണ്ട് ഡയറക്റ്റ് അവൻ ഇൻവോൾവ് ആകാൻ പറ്റില്ല, അതിനകത്തേക്ക് കയറാനേ പറ്റില്ല. അവൻ സഹായിയായിട്ട് വർദ്ധിച്ചോണം. ഈ സഹായിയായിട്ട് വർദ്ധിക്കുന്ന ഏത് കാലത്തും അവന് അന്വേഷിക്ക വിദ്യ പഠിക്കാം, ത്രയീ പഠിക്കാം, ദണ്ഡനീതി പഠിക്കാം, വാർത്ത പഠിക്കാം, ഏത് വർണ്ണവും നേടാം. ഇതാണ് ഒന്നാമത്തെ നിയമം. രണ്ടാമത്തേത്, ഏതെങ്കിലും ഒരാള് വർണ്ണം നേടിയിട്ട് ഇപ്പം ബ്രാഹ്മണനായി, അതായത് ത്രയീവിദ്യ പഠിച്ച് ബ്രാഹ്മണനായി, ഈ ബ്രാഹ്മണനായിട്ട് അവൻ ആ വിദ്യ കൊണ്ട് അല്ലാതെ മറ്റെന്തെങ്കിലും വിദ്യ പ്രയോഗിച്ച് ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ ബ്രാഹ്മണത്വം നഷ്ടപ്പെട്ടു പോകും. ആ ബ്രാഹ്മണൻ എന്ന് പറയുന്ന വർണ്ണം അവൻ്റെ നഷ്ടപ്പെട്ടു പോകും. എന്നിട്ട് ചെയ്ത തൊഴിലിൻ്റെ അല്ല വരിക, ശൂദ്രൻ എന്ന് പറയുന്ന വർണ്ണം അവനിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതായത് പിന്നെ പൊതുസമൂഹത്തിൽ ഇടപെടാൻ പറ്റില്ല. ഇതുപോലെ എങ്ങനെയാണോ പഠിക്കാത്തവൻ ശൂദ്രനായത്, അതുപോലെ തന്നെ പതിതനായി ഈ അവസ്ഥയിൽ ശൂദ്രത്വം വന്നു ചേരും.
പിടികിട്ടുന്നുണ്ടോ? ഇതേ രീതി. അപ്പോൾ ബ്രാഹ്മണൻ അങ്ങനെ വന്നാൽ അവൻ ശൂദ്രനായിട്ട് മാറും. ബ്രാഹ്മണനായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക അധ്യാപകനായിരിക്കേണ്ട ബ്രാഹ്മണൻ വാർത്താവിദ്യയുടെ വാണിജ്യ വിദ്യ ചെയ്താൽ ശൂദ്രത്വം വന്നു ചേരും. പഠിപ്പിക്കേണ്ട അധ്യാപകനായിരിക്കേണ്ടവൻ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് പോയാൽ അവന്റെ ബ്രാഹ്മണൻ എന്ന് പറയുന്ന വർണ്ണം മാറിയിട്ട് ശൂദ്രൻ എന്ന് പറയുന്ന വർണ്ണത്തിലേക്ക് എത്തും. അപ്പോൾ ഒരു വാസ്തവത്തിൽ അവിടെ നോക്കേണ്ടത്, ഏത് വിദ്യ പഠിച്ചാണോ അവൻ വർണ്ണത്തെ നേടിയത്, ആ വർണ്ണത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ അവൻ മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഏതിലാണോ മാസ്റ്റർ ആയിരിക്കുന്നത്, ഏതിലാണോ പഠിച്ചത്, വിദഗ്ധനായിരിക്കുന്നത്, ആ വൈദഗ്ധ്യത്തോടു കൂടി നമ്മൾ കർമ്മം ചെയ്താൽ നമുക്ക് മികച്ച ഫലം ഉണ്ടാക്കാൻ പറ്റും. നല്ല ഫലം സൊസൈറ്റിക്ക് കിട്ടും. നേരെ തിരിച്ച് അവൻ ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്താൽ അവൻ ഒന്നിലും മാസ്റ്ററാകാൻ പറ്റില്ല. അപ്പൊ ഒരാളുടെ ഒപ്റ്റിമം ഔട്ട്പുട്ടിനെ കൊണ്ടുവരുന്നതിന് ഏറ്റവും മികച്ച സാമൂഹ്യ വ്യവസ്ഥിതിയായിരുന്നു വാസ്തവത്തിൽ ചാതുർവർണ്യം എന്ന് പറയുന്നത്. അത്രയും സിസ്റ്റമാറ്റിക്കായി. അതുകൊണ്ട് തന്നെ ജാതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിൽക്കാലത്താണ് അതുകൊണ്ട് ഇത് ജാതിയായിട്ട് മാറിയത്. അതെങ്ങനെയും ആകട്ടെ, ജാതിയായിട്ട് നമ്മൾ തന്നെ മാറ്റിയതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമൂഹത്തിന്റെ ഇടപെടലായിട്ട് വന്നതോ ഒക്കെ ആവട്ടെ, ജാതി സംഭവിച്ചു. എന്നിട്ട് ഈ വർണ്ണമാണ് ഇതിന് കാരണമെന്ന് നമ്മുടെ സൊസൈറ്റിയിലെ ചരിത്രത്തിൽ കൂടി നമ്മളെ ബോധിപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. ഒരു ബന്ധം ഇല്ലാതിരുന്ന ഒരു സംഗതിയെ അതായിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മുടെ പൂർവ്വകാലത്തിന്റെ ഇത്രയും വലിയ ഉദാത്തമായ ഒരു മാസ്റ്റർ സങ്കല്പത്തെ, അങ്ങനെ തന്നെ പറയണം, ഏറ്റവും ലോകത്തിലുണ്ടായിട്ടുള്ളതിൽ ഏറ്റവും മികച്ച സാമൂഹിക വ്യവസ്ഥിതിയായിരുന്നു വാസ്തവത്തിൽ ചാതുർവർണ്യം എന്ന് പറയുന്നത്. ആ സാധനത്തിനെ പരിപൂർണമായിട്ട് തള്ളിക്കളയുന്ന നിലയിലേക്ക്, ഉപേക്ഷിക്കുന്ന നിലയിലേക്ക്, ആക്ഷേപിക്കുന്ന നിലയിലേക്ക് നമ്മുടെ ബോധത്തെ, ഹിന്ദു മനോഭാവത്തെ എത്തിക്കുന്നതിന് ഈ പറയുന്ന ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചാതുർവർണ്യ വിരുദ്ധരാണ്. നമ്മൾ എവിടെയെങ്കിലും ചാതുർവർണ്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും അധികം നമ്മളെ കയറി അറ്റാക്ക് ചെയ്യുന്നത് ഈ പറയുന്ന സോക്കോൾഡ് ഹിന്ദുക്കൾ തന്നെയാണ്. ചിന്തിക്കുക. അപ്പൊ അവർ ജയിച്ചു നിൽക്കുകയാണ്. ഇനി സെക്കൻഡ്, രണ്ടാമത്തെ നിലയാണ് ജാതി എന്ന് പറയുന്നത്. നമ്മളോട് പറയുന്നു ജാതി ഇല്ലാതെയാവണം. എന്തുകൊണ്ടാണ് ചട്ടമ്പിസ്വാമി എവിടെയും ജാതി ഇല്ലാതെയാവണമെന്ന് പറഞ്ഞിട്ടില്ലേ? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ജാതി ഇല്ലാതെയാവണമെന്ന് നാരായണ ഗുരുദേവനോ ചട്ടമ്പിസ്വാമികളോ അയ്യാസ്വാമികളോ ഒരു മഹാത്മാവോ ജാതി ഇല്ലാതാവണമെന്ന് പറഞ്ഞിട്ടില്ല. ജാതിയിലുള്ള ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാവണമെന്ന് പറഞ്ഞു. ജാതിയില് ഉച്ചനീചത്വങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഒരാൾ കേമൻ, ഒരാൾ താഴെ എന്ന ഭാവം ഉണ്ടാകാൻ പാടില്ല. വളരെ കൃത്യമാണത്. സങ്കല്പം വളരെ കൃത്യമാണ്. ഭാരതത്തിന്റെ വ്യവസ്ഥയിൽ നമുക്കൊരു സ്ട്രക്ചർ ഇല്ല വാസ്തവത്തിൽ. ഹിന്ദു എന്ന് പറയുന്ന സ്വരൂപത്തിന് മറ്റേതെങ്കിലും ഒരു സെമിറ്റിക് മതത്തെ പോലെ ഒരു സ്ട്രക്ചർ ഇല്ല. മറ്റെല്ലാ മതങ്ങൾക്കും അതിൻ്റെ ഒരു സിസ്റ്റം റൺ ചെയ്യുന്നതിന് ആവശ്യമായ ഒരു സ്ട്രക്ചറുണ്ട്, ഒരു ഹൈറാർക്കിക്കൽ സിസ്റ്റമുണ്ട്, അതിൻ്റെ ഒരു ഭരണാധികാരി ഭരണകൂട സാധനങ്ങളുണ്ട്. ഇത് എന്താ നമുക്കുള്ളത് വാസ്തവത്തിൽ?
എടാ, ഹിന്ദു സ്വരൂപം എന്ന് പറയുന്നതിന് ഒരു സ്ട്രക്ചറും ഇല്ല. ആ സ്ട്രക്ചർ ഇല്ലാത്ത ഒരു സ്വരൂപം അതിനെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് റൺ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന വാസ്തവത്തിൽ ജാതി എന്ന് പറയുന്ന സംഗതിയാണ്. അതേ സമുദായം എന്ന് പറയുന്ന ജാതി എന്ന് പറയുന്ന വ്യവസ്ഥയാണ് വാസ്തവത്തിൽ ഇതിനെ ഏതെങ്കിലും തരത്തിൽ റൺ ചെയ്യുന്നത്. അല്ലെന്ന് പറയാൻ എല്ലാവർക്കും പറയാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ ഓരോ സമുദായങ്ങളും അതാതിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് പെർഫെക്റ്റായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇപ്പം നായർ നായരായിട്ടും നമ്പൂതിരി നമ്പൂതിരിയായിട്ടും ഈഴവൻ ഈഴവനായിട്ടും ഒക്കെ അതാതിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് ഒരു സ്ട്രക്ചറൽ സാധനമായിട്ടാണ് വാസ്തവത്തിൽ സമുദായങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇനി ഒന്നുകൂടി നമ്മൾ സൂക്ഷ്മമായിട്ട് ചിന്തിക്കുക, ഈ സ്ട്രക്ചർ കൂടി നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ പ്രവർത്തനം എവിടെ ഏത് തലത്തിലാണ് ഏകോപിപ്പിക്കപ്പെടുക? പറഞ്ഞില്ല. ഏത് തലത്തിൽ നമ്മുടെ ഹിന്ദു മതത്തിന്റെ വ്യവസ്ഥകൾ ഏകോപിപ്പിക്കപ്പെടും? ഇത് കൃത്യമായി ചില ഗൂഢശക്തികൾക്ക് അറിയാം. ഈ ജാതി എന്ന് പറയുന്ന സംഗതി കൂടി ഈ സൊസൈറ്റിയിൽ നിന്ന് ഇല്ലാതെയായാൽ, സമുദായം എന്ന് പറയുന്ന ഒരു സംഗതി കൂടി ഹിന്ദു മതത്തിൽ നിന്ന് ഇല്ലാതെയായാൽ ഈ മതം സമ്പൂർണ്ണമായിട്ട് ഇല്ലാതെയാവും എന്നറിയുന്ന കുബുദ്ധികൾ നമ്മുടെ ലോകത്തിലുണ്ട്. അവരുടെ ആവശ്യമാണ് വാസ്തവത്തില് ജാതി എന്നത് ഇല്ലാതെയാവണം. ഇവിടെ ബ്രിട്ടീഷുകാർ ജാതിയില്ലെന്ന് പറഞ്ഞ് നമ്മൾ ജാതി നോക്കുന്നത് നമുക്ക് അവർ എന്താ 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 ദോഷം? നമ്മൾ സായിപ്പുമായിട്ട് കമ്പയർ ചെയ്യുന്നു. ബ്രിട്ടീഷുകാരനില്ല, അമേരിക്കക്കാരനില്ല, റഷ്യക്കാരനില്ല, ജർമ്മൻകാരനില്ല, അതുകൊണ്ട് നമുക്ക് പാടില്ല. എടീ, ഇവിടുത്തെ അവർക്കൊക്കെ ഒരു ഹൈറാർക്കിക്കൽ രീതിയുണ്ട്. അതെന്താ ഇല്ലാതാക്കുന്ന അവർ പറയുന്നത്? എവിടെയെങ്കിലും പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? അവർ പോപ്പിന്റെ വ്യവസ്ഥയെ തള്ളിക്കളയോ? അല്ലെങ്കിൽ താലിബാന്റെ വ്യവസ്ഥയെ തള്ളിക്കളയോ? ഒന്നും കളയില്ല. അതെല്ലാം തനതായിട്ട് നിൽക്കുകയും വേണം. എന്നാൽ ഇവിടെ ഉള്ളത് മാത്രം അതിൻ്റെ സ്ട്രക്ചറൽ രൂപം അത് ഇല്ലാതെയാകുകയും വേണം. ചിന്തിക്കുക. അതുകൊണ്ട് വളരെ കൃത്യമായി നമുക്ക് വേണ്ടത് ജാതിയിലുള്ള ഉച്ചനീചത്വ ഭാവനയാണ് നമുക്ക് എടുത്തു കളയേണ്ടത്. ജാതിയിൽ ഒരാൾ മേളിലാണ് ഒരാൾ താഴെയാണ് എന്നുള്ള ഭാവന അല്പം പോലും നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാകാൻ പാടില്ല. ഒരല്പം തരി പോലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പൊ അപകടം പിടിച്ചൊരു സംഗതി പറയാം. ഇപ്പൊ നായാടി മുതൽ നമ്പൂതിരി, നമ്പൂതിരി മുതൽ നായാടി വരെ അപകടം പിടിച്ചൊരു പറച്ചിലാണ് ആണോ? ഇല്ല? എങ്ങനെ തോന്നുന്നത്? നമ്പൂതിരി മുതൽ നായാടി വരെ ഐക്യപ്പെടണം. നമ്മൾ പൊതുവെ സമൂഹത്തിനകത്ത് പറയുന്നു തെറ്റാണത്. ഇവിടെ നമ്പൂതിരി മുതൽ നമ്പൂതിരി വലിയ മേളിൽ ഒന്നാമനായി, അവൻ മുതൽ ഏറ്റവും താഴെ കിടക്കുന്ന നായാടി വരെ എന്ന് പറഞ്ഞാൽ ഡിവിഷനായി, ഉച്ചനീചത്വമായി, ഭേദഭാവനയായി.
അതുണ്ടാവാതെ നമ്മൾ എങ്ങനെ പറയണം? നമ്പൂതിരിയും നായാടിയും വളരെ എളുപ്പമാണ്. നമ്പൂതിരിയും നായാടിയും ഈഴവനും ഐക്യപ്പെടണം, സമഭാവത്തിലിരിക്കണം, ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ രീതിയിലെടുത്താൽ നമ്മൾ ഈ പറയുന്ന പ്രത്യേക അജണ്ടകൾ വെച്ച് ഈ സമൂഹത്തിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഭാവനകളെ നമുക്ക് തടസ്സപ്പെടുത്താൻ കഴിയും. അതില്ലാതെ വന്നാൽ ആകെയുള്ള സ്വരൂപത്തിന്റെ ഒരേ ഒരു സ്ട്രക്ചർ, അവസാനിക്കുന്ന ഒരേ ഒരു സ്ട്രക്ചർ കൂടി നഷ്ടപ്പെട്ടാൽ ഹൈന്ദവ സ്വരൂപം എന്ന് പറയുന്നത് പരിപൂർണമായിട്ടും നമ്മുടെ ദേശത്തില്ലാതെയാവും. അതുകൊണ്ട് വ്യക്തമായി നമ്മൾ ഉറപ്പിക്കുക, നമുക്ക് വേണ്ടത് ഭേദഭാവന ഇല്ലാതെയാക്കലാണ്. ഒരാളും മേൽത്തരമാണെന്ന് പറയാൻ ഇടവരരുത്. അത് കളഞ്ഞാൽ ഇതുകൊണ്ട് യാതൊരു ദോഷവും സംഭവിക്കാനില്ല. ഏതാ അതാതിന്റെ വ്യവസ്ഥകൾക്കനുസരിച്ച് ഇവിടെ എല്ലാ ഇന്ന് ആധുനിക ലോകത്ത് പ്രഷർ ഗ്രൂപ്പുകളാണ് എല്ലാം നേടിയെടുക്കുന്നത്. സമ്മർദ്ദ ഗ്രൂപ്പുകൾ എല്ലാം നമുക്കറിയാം, ജനാധിപത്യത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുള്ളത്. സമ്മർദ്ദ ഗ്രൂപ്പുകൾ, പ്രഷർ ഗ്രൂപ്പുകളാണ് എല്ലാ കാര്യങ്ങളും നേടുന്നത്. നമ്മൾക്കുണ്ടാവേണ്ട പ്രഷർ ഗ്രൂപ്പായിട്ട് എന്തുകൊണ്ട് പ്രവർത്തിച്ചുകൂടാ? ഇതിനകത്ത് കാര്യങ്ങൾ ഹിന്ദു സമാജത്തിന് നേടിയെടുക്കുവാനുള്ള പ്രഷർ ഗ്രൂപ്പുകളായിട്ടാണ് വാസ്തവത്തിൽ സമുദായങ്ങൾ നിൽക്കുക. അങ്ങനെ സമുദായങ്ങൾ ഓരോന്നും ഇങ്ങനെയുള്ള പ്രഷർ ഗ്രൂപ്പുകളായിട്ട് സ്വയം സ്വരൂപത്തിന്റെ എല്ലാ ഗുണങ്ങളെയും ശക്തിയെയും ആർജവത്തെയും നിലനിർത്തിക്കൊണ്ട് നിലനിൽക്കുകയും ചെയ്താൽ, ഒപ്പം ഭേദഭാവന ഇല്ലാതെ ഇരിക്കുകയും ചെയ്താൽ വളരെ മികച്ച സൊസൈറ്റിയായിട്ട് നമുക്ക് ജാതിയെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മനസ്സിലാക്കുക? അതുണ്ടെങ്കിൽ ഈ പറയുന്ന ഭേദങ്ങൾ പ്രശ്നങ്ങളൊന്നും നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ സൊസൈറ്റിയെ കൊണ്ടുവരണം എന്നാണ് ഈ ചർച്ചയിൽ ഞാൻ വെക്കുന്ന വിഷയം. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഇതിൽ വെക്കാം. വളരെ കൃത്യമായിട്ട് സജീവമായിട്ട് അതിനകത്ത് എന്തെങ്കിലും ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ചർച്ചയും ചെയ്യാം. എല്ലാവർക്കും നമസ്തേ പറയുന്നു.